ഇന്നത്തെ വിശേഷം നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് പാലാമീനെന്ന് എന്തൊരു മീനാണ് ചേട്ടൻ പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല കേട്ടോ. അത് നല്ല കട്ടിങ് പീസായിരുന്നു. അത് നമ്മൾ തേങ്ങയൊക്കെ അരച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ ചൗചൗ തോരൻ, പിന്നെ പച്ചടി വെച്ചിട്ടുണ്ട്, ഏത്തയ്ക്ക പച്ചടി, ഏത്തയ്ക്ക മധുര പച്ചടി കേട്ടോ, മധുര പച്ചടി. അപ്പുറത്തു നിന്ന് പിന്നെ ചക്ക വേവിച്ച് തന്നു, പയർ തോരനും മീൻ കറി. ഞാൻ കറി കൊണ്ട് കൊടുത്തു. പിന്നെ ഇവിടെയും ചക്ക ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അരിഞ്ഞെല്ലാം ഫ്രിഡ്ജിലെടുത്ത് വെച്ച് നാളെ നമുക്കിനി വേവിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മുവിന് ഇഡലി എടുത്ത് വെച്ചേക്കുവാണ് കഴിക്കാനായിട്ട്. അമ്മുവിനൊക്കെ എക്സാം 3-ാം തീയതി തുടങ്ങുന്നുണ്ട്, പഠിക്കുന്നു, പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നുണ്ട്. മാത്സാണ് പൊന്നും പഠിക്കുന്നു. പൊന്നിന് ഇന്നും ഒരു പരീക്ഷ ഉണ്ടായിരുന്നു. പഠിക്കുന്ന ഞാൻ കാണിക്കാം. ഞാൻ ചേട്ടൻ ജോലിക്ക് പോയി വന്നില്ല. ഇപ്പം വേറെ സമയമാകുന്നേ ഉള്ളൂ, 1:30 കഴിയുമ്പം വരും. പിള്ളേർ പഠിക്കുന്നു. അപ്പോൾ അവിടെ TV കണ്ടിരിക്കുന്നു അപ്പുറത്ത്. അപ്പവും പോയില്ല, അവന് പനിയായിരുന്നു, അവൻ പോയില്ല. അവന് എക്സാം തുടങ്ങിയില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ.